Welcome to Shahi Effect.
ഇന്ന് ഈ സമരത്തെക്കുറിച്ച് ഹിന്ദു അടക്കം അതിന്റെ ഫ്രണ്ട് പേജിലടക്കം വലിയ വാർത്തകൾ നൽകിയപ്പോൾ കേരളത്തിലെ രണ്ട് പത്രങ്ങളാണ് ഈ സമരത്തെക്കുറിച്ച് വളരെ വിശേഷപ്പെട്ട വാർത്ത എഴുതിയിരിക്കുന്നത്. അതിൽ ഒരു പത്രം ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അതാരാണ്? ജനയുഗം. ദേശാഭിമാനിയായിരുന്നു, നമുക്കതറിയാം, അവർക്കങ്ങനെ എഴുതിയേ പറ്റത്തുള്ളൂ. പക്ഷെ ജനയുഗം അവർ എഴുതിയിരിക്കുകയാണ്, ബിജെപിയും കോൺഗ്രസും സ്പോൺസർ ചെയ്തിട്ട് എസ്യുസിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം, അവിടെ വന്നിരിക്കുന്നതിൽ ഒരൊറ്റ ആശ പോലുമില്ലെന്നാണ് പറയുന്നത്. ഇന്ന് ഞാൻ ജനയുഗത്തിന്റെ ചീഫ് എഡിറ്ററെ വിളിച്ചു, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇവിടെ വരണം, ഈ ആശമാരോട് ചോദിക്കണം, ഈ ഇരിക്കുന്ന ഒറിജിനലാണ് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ചോദിക്കണം. ഒരു പത്രത്തിനെങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നു? കഴിഞ്ഞ ദിവസം എഐവൈഎഫുകാരും എഐഎസ്എഫുകാരും ഒക്കെ എസ്
സമരം മാത്രമാണ് നിങ്ങൾ പിൻവലിക്കുന്നത്.
NGO Sangh മുന്നോട്ട്, NGO Sangh മുന്നോട്ട്.
21,000 രൂപ എന്ന ആവശ്യം അംഗീകരിക്കുമെന്ന്
ജോല ജോല പ്രതിഷേധ ജോല,
മിനിമം വേതനം അത് ലഭിക്കുന്നത് വരെ
NGO സംഘിൻ പ്രതിഷേധ ജോല, ജീവനക്കാരുടെ പ്രതിഷേധ ജോല.
എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേരള പിറവി ദിനത്തിൽ, കേരള പിറവി ദിനത്തിൽ
ഇനിയൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ആനുകൂല്യങ്ങൾ സംരക്ഷിക്കാൻ
ഈ സമരം അവസാനിപ്പിക്കാൻ ഒരു രൂപ വർദ്ധിപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ആളുകൾക്ക് ഈ സമരത്തിൽ
NGO സംഘിൻ പ്രതിഷേധ ജോല, NGO സംഘിൻ പ്രതിഷേധ ജോല.
1000 രൂപ
ആരെയും അട്ടിമറിക്കാനല്ല,
മുഖ്യമന്ത്രിയും
ആരെയും അട്ടിമറിക്കാനല്ല,
നിർബന്ധിതരായി എന്നുള്ളത്
ഭരണം പിടിച്ചടക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. ജയ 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 NGO Sangh,
release.
ജയ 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 ഭാരത് മാതാ. ജോല ജോല പ്രതിഷേധ ജോല,
ഷോ പോയി കാണുന്നയാളാണ്.
NGO സംഘിൻ പ്രതിഷേധ ജോല.
ഭ്രമയുഗമാണെങ്കിലും
അവകാശങ്ങൾ നേടാനായി,
ഞാൻ മമ്മൂട്ടിയോടും മോഹൻലാലിനോടും അഭ്യർത്ഥിക്കുന്നു, കേരളത്തിലെ പാവങ്ങളെ ഈ സർക്കാർ വഞ്ചിച്ച ഈ തട്ടിപ്പിൽ
അവകാശങ്ങൾ നേടാനായി, നേടിയെടുത്തവ സംരക്ഷിക്കാൻ NGO സംഘിൻ പ്രതിഷേധ ജോല, ജീവനക്കാരുടെ പ്രതിഷേധ ജോല. ജയ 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 NGO Sangh,
5,95,000 പേര് അതിദരിദ്രരുണ്ട് എന്ന് മന്ത്രി കഴിഞ്ഞ മാസം നിയമസഭയിൽ മറുപടി നൽകി.
ജയ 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 ഭാരത് മാതാ.
ഒരു മാസം കൊണ്ട് ഈ 5 ലക്ഷം ആളുകൾ സമ്പന്നരായത് എങ്ങനെ നടന്നെന്ന് അറിയില്ല. അമേരിക്ക കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല.
സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ ജ്വാലയും മാർച്ചുമാണ് ഈ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിലേക്ക് മുന്നിലെത്തിച്ചേർന്നിരിക്കുന്നത്.
മമ്മൂട്ടി മോഹൻലാലും തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാണ്. ഈ പാവങ്ങളെ ഇങ്ങനെ അപമാനിക്കുന്ന ഈ സർക്കാരിന്റെ ഈ തട്ടിപ്പിന് നിങ്ങൾ കൂട്ടുനിൽക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
ഈ പ്രതിഷേധ ജ്വാലയുടെ അധ്യക്ഷനായി കേരള NGO സംഘിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മഹാദേവജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾക്കും നേടിയെടുത്ത അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള NGO Sangh നേതൃത്വം നൽകി ഇന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധ ജാഥ സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണത്തിൽ കയറി തുടർച്ച ഭരണത്തിന് നേട്ടമോ കോട്ടമോ എന്ന വിലയിരുത്തൽ നടക്കുന്ന ഈ കാലത്ത് സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 9 വർഷക്കാലമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിരവധി അനവധിയാണ്. പ്രിയമുള്ളവരെ,
Thank you for watching.